നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഗോദി മീഡിയകൾ ഇപ്പോൾ വലിയ തോതിൽ സുപ്രീം കോടതിയെ പഴിചാരാൻ വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ ഇലക്ഷൻ നടത്തരുതായിരുന്നു എന്നും ജമ്മു കാശ്മീരിൽ അവിടെ ഒരു ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരാൻ പാടില്ലായിരുന്നുവെന്നും ഈ ആക്രമണം നടക്കുമ്പോൾ ഒമർ അബ്ദുള്ള എവിടെയായിരുന്നു എന്നും തുടങ്ങി നിരവധി ചോദ്യങ്ങൾ. ഒന്ന് ആലോചിക്കണം, ജനാധിപത്യ മാർഗത്തിലൂടെ തന്നെയാണ് അവിടെ ബി ജെ പിയുടെ ഇരുപത്തൊമ്പത് നിയമസഭാ സാമാജികരും ജയിച്ചു വന്നത്. എന്നാൽ അവിടെ കേവല ഭൂരിപക്ഷം നാഷണൽ കോൺഫറൻസിനാണ് ലഭിച്ചത്. ജമ്മു മേഖലയിലും അതുപോലെ കശ്മീർ മേഖലയിലും രണ്ട് രീതിയിലാണ് വോട്ടിംഗ് പാറ്റേൺ വന്നിരിക്കുന്നത്. ബി ജെ പിക്ക് കശ്മീർ താഴ്വരയിൽ വോട്ട് ഷെയർ കുറവാണ്. എന്നാൽ ജമ്മു മേഖലയിൽ വലിയ രീതിയിലുള്ള ശക്തി കേന്ദ്രം അവർക്കുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായും ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കപ്പെടുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പതിനൊന്നാം തീയതി സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് ഇതുമായി ബന്ധപ്പെട്ട വിധിയിൽ ചില ഉത്തരവുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെടുത്തി സുപ്രീം കോടതിയെ തേജാവധം ചെയ്ത് കളയാം എന്ന് വിചാരിച്ചിരിക്കുകയാണ് മാധ്യമങ്ങൾ. മാധ്യമങ്ങൾക്ക് ഒരിക്കലും കോടതിയാവാൻ കഴിയില്ല. സുപ്രീം കോടതിയുടെ പരമോന്നത അധികാരത്തെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ ഒരു മാധ്യമത്തിനും അംഗീകാരമില്ല എന്നുള്ളതാണ്. പ്രത്യേകമായി പറഞ്ഞാൽ ഇന്ത്യയിലെ ഏതൊരു സാധാരണ പൗരനുമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമേ ഏതൊരു മാധ്യമ പ്രവർത്തകനുമുള്ളൂ എന്നുള്ളതല്ലാതെ മറ്റൊരു സവിശേഷതയും ആ വ്യക്തിക്ക് കൊടുത്തിട്ടില്ല. അർണബ് ഗോസ്വാമി തെറ്റിദ്ധാരണ പരത്തി വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കാൻ കൃത്യമായി ഈ സംഭവത്തെ ദുർവിനിയോഗം ചെയ്യുകയാണ് എന്ന് വ്യക്തം. പഹൽഗാമിൽ മതം ചോദിച്ച് മനുഷ്യരെ കൊലപ്പെടുത്തുന്നു എന്ന് പറയുന്നത് ഏറ്റവും നിന്ദ്യമായ കാര്യമാണെങ്കിൽ അവിടെ ഒരു കുതിര സവാരിക്കാരനും അവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡും ഒക്കെ അവരെ രക്ഷിക്കാൻ നടത്തിയ ശ്രമം അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കുതിര സവാരിക്കാരനായ ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ട മനുഷ്യൻ ആ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി ശക്തമായി ഭീകരർക്കെതിരെ നീങ്ങിയപ്പോൾ വെടിയേറ്റ് മരിക്കുന്നു. അതെന്തേ അർണബ് ഗോസ്വാമി മനഃപൂർവ്വം മുക്കിയോ? വലിയ ചോദ്യമാണത്. അർണബ് ഗോസ്വാമിയുടെ സിരകളിൽ ഇപ്പോൾ ഒഴുകുന്നത് രാജ്യസ്നേഹമാണോ എന്ന് ചോദിച്ചാൽ അതിനേക്കാൾ ഉപരിയായി വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ കണികകളാണ് അദ്ദേഹത്തിൽ നിന്നും വായിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്നത്.
അതായത് ഇസ്ലാം മതത്തെ മൊത്തത്തിൽ ആക്രമിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി റിപ്പബ്ലിക് ടി വി അവലംബിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാം മതത്തിനെ മൊത്തത്തിൽ തേജോവധം ചെയ്യാൻ കിട്ടിയ ഒരു അവസരമായി കണക്കാക്കുന്നു. ഇതിനെ രാഷ്ട്രീയ വോട്ട് ബാങ്കാക്കി ഹിന്ദുത്വ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മതം ചോദിച്ചാണ് ആക്രമണം നടത്തിയെങ്കിൽ അതിന് പ്രത്യാക്രമണം നടത്താൻ കഴിയും. ഹീനകൃത്യം നടത്തിയ പാകിസ്ഥാനെ തച്ചുടയ്ക്കാനുള്ള ശേഷി ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. നിരവധിയായ കരാറുകൾ റദ്ദാക്കിയത് മാത്രമല്ല, ഉഭയകക്ഷി ബന്ധം ഒരു രീതിയിലും സാധ്യമാകില്ല പാകിസ്ഥാനുമായി. മാത്രമല്ല, ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. ഇതിലൊന്നും കൊണ്ട് നിൽക്കുന്നില്ല. പാകിസ്ഥാന്റെ ഈ സ്വഭാവത്തിന് കിട്ടേണ്ട മറുപടി ഇതൊന്നുമല്ല. ഭീകരരുടെ ക്യാമ്പുകൾ സർജിക്കൽ സ്ട്രൈക്കിലൂടെ ആക്രമിക്കണം. അതിന് ശക്തമായ ഒരു സൈന്യമുണ്ട് അവിടെ. അതിന് പകരമായി തിരിച്ചടിക്കാതെ മതത്തിന്റെ പേരിൽ വീണ്ടും വിദ്വേഷം ഇന്ത്യ മുഴുവൻ ഉണ്ടാക്കിയെടുക്കാനും നിലവിലുള്ള വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നൽകിയ പ്രഹരവുമൊക്കെ ഇതിന്റെ ബേസിസിൽ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാനും നിരവധി ഗോദി മീഡിയകൾ ശ്രമിക്കുന്നുണ്ട്.